നമസ്തേ കൂട്ടുകാരെ, നമുക്കൊരു രസകരമായൊരു കവിത കേട്ടാലോ? കവിതയുടെ പേര് ആഹാ കണ്ടേ. അമ്പരമുറ്റത്താൽ മരമേലും മേഘം കുടയായി വിരിയുന്നേ, ആലില തന്നിലൊളിച്ചു കളിക്കും അമ്പിളി നിന്നു രസിക്കുന്നേ, അമ്പേ കണ്ടില്ലെന്നു നിനച്ച് താരകൾ കണ്ണുകൾ ചിമ്മുന്നേ, അലകടലൊന്നതിലൊഴുകും നൗകയതെന്നോടൊപ്പം തുഴയുന്നേ, അമ്പരമുറ്റത്താൽ മരമേലും മേഘം കുടയായി വിരിയുന്നേ, ആലില തന്നിലൊളിച്ചു കളിക്കും അമ്പിളി നിന്നു രസിക്കുന്നേ, അയ്യേ കണ്ടെന്നാർപ്പ് വിളിച്ച് അപ്പൂമാർത്തു ചിരിക്കുന്നേ, അറിയാതെത്തി പെരുമഴയപ്പോൾ അപ്പുവും ഓടിയൊളിക്കുന്നേ, അറിയാതെത്തി പെരുമഴയപ്പോൾ അപ്പുവും ഓടിയൊളിക്കുന്നേ. സൗദ റഷീദ് എഴുതിയ ഈ കൊച്ചു കവിത നിങ്ങൾക്കിഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.